ഡിന്നറിന് എന്ത് വെറൈറ്റി ഫുഡ് കഴിക്കുന്നതാണ് ഞാൻ ഈ മെനുവിൽ തപ്പിക്കൊണ്ടിരിക്കണേ. അവസാനം കിട്ടിയിട്ടോ ഇന്തോനേഷ്യൻ ഡെലിക്കസിയായ chicken satay with peanut sauce. ഓപ്ഷനായിട്ട് ബീഫും ഉണ്ടായിരുന്നു. ഞാനത് മേടിച്ചില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ ഈ ഡിഷ് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ബീഫൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വെന്തില്ലെങ്കിൽ ഉണ്ടല്ലോ കഴിക്കാനൊരു സുഖമില്ല. അതുകൊണ്ട് ആ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ചിക്കൻ ഓർഡർ ചെയ്തത്. നല്ലൊരു കോമ്പിനേഷൻ. പക്ഷേ ഇവരെന്തിനാണോ ഇതിന്റെ കൂടെ റൈസ് തന്നത്? ഒരു സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ കൊള്ളാം. പക്ഷേ ചോറിന്റെ കൂടെ കഴിക്കുമ്പോഴല്ലോ ചെറുതായിട്ടൊരു മട്ടിപ്പൊക്കെ വരുന്നുണ്ട്. കാര്യം മുമ്പേ മനസ്സിലായതുകൊണ്ടാന്ന് ഇവർ രണ്ട് മുളക് അരിഞ്ഞതും കൂടി സൈഡിൽ വെച്ചിരുന്നു കേട്ടോ. ഏട്ടൻ അങ്ങനെ വെറൈറ്റിക്കൊന്നും പോയിരുന്നില്ല കേട്ടോ. ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തത്. പക്ഷെ ഡിഷ് വന്നപ്പോഴുണ്ടല്ലോ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ രണ്ട് ചിക്കൻ സാത്തേ. അടുത്ത ദിവസം ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഹോട്ടലിലോട്ട് പോവായിരുന്നു. അപ്പോൾ റോഡ് സൈഡിൽ ഇരുന്നിട്ടൊരു കുഞ്ഞു ചെക്കനെ എന്തോ ഗ്രില്ല് ചെയ്യുന്ന പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടാ. അങ്ങനെ വണ്ടി നിർത്തി അവിടെ പോയി നോക്കിയപ്പോഴുണ്ട് അതും സാത്തേ തന്നെയാണ്. പക്ഷെ ഇത് പോക്ക് സാത്തയാണ്. കണ്ടപ്പോൾ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. അങ്ങനെ ഞാനത് രണ്ടെണ്ണം മേടിച്ചു. 2000 ഇന്തോനേഷ്യൻ റുപ്പി, അതായത് നമ്മുടെ നാട്ടിലെ 10 രൂപ. ഇതിലിനി പീനട്ട് സോസ് ഒഴിക്കുമെന്ന് ഞാൻ പേടിച്ചു. പക്ഷെ അങ്ങനെയില്ല കേട്ടോ. നല്ല മുളക് ചമ്മന്തിയാണ് കേട്ടോ കൂടെ തന്നത്. നമുക്ക് ഇച്ചിരി കൊള എരിവില്ലാണ്ട് പിന്നെ എന്താഘോഷല്ലേ. സൊയമ്പൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പൊളിച്ചങ്ങട് അടുക്കി. ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള മീറ്റ് നല്ല എരിവുള്ള ചമ്മന്തിയിൽ കൂടി അങ്ങോട്ട് കൂട്ടി കഴിക്കണം. എൻ്റെ അമ്മോ, ഇപ്പോൾ ഓർക്കുമ്പോൾ വരെ വായിൽ കപ്പലോടുക. എനിക്ക് ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് തന്നെ രാത്രി ഞാൻ പോക്ക് സാത്തെ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷെ വേറെ കടയിൽ നിന്നായതുകൊണ്ട് തന്നെ വലിയ ജ്യൂസിനെസ് ഉണ്ടായിരുന്നില്ല. എന്നാലും കൊള്ളായിരുന്നു.